തുണി കഴുകാൻ ഇനി ആരെ ഏൽപ്പിക്കണ്ട.
Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ അശ്വതി, ഞങ്ങളുടെ മോള് നീള ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന ഡാനി. ഞങ്ങളുടെ വീഡിയോസ് ആരെങ്കിലും, അതായത് Danys days ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബാക്കി നമ്മുടെ ഫാമിലി എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. രാവിലെ സംസാരം തുടങ്ങിയിട്ടുണ്ട്. ആ ശരി ശരി. അപ്പൊ രാ എൻ്റെ ഒരു പ്രഭാതം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പ്രഭാതം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം രാത്രി ഉറങ്ങുമ്പോൾ ഒരു സമയമാവുമല്ലോ. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് പത്ത് മണിയൊക്കെ ആവും കേട്ടോ. അപ്പൊ രാവിലെ എൻ്റെ പ്രഭാതം എൻ്റെ പ്രഭാതം സ്റ്റാർട്ട് ചെയ്യുന്നത് സ്നഗ്ഗി മാറ്റിക്കൊണ്ടാണ് കേട്ടോ. ആ രാവിലെ എഴുന്നേറ്റിട്ട് ഇവക്ക് സ്നഗ്ഗി മാറ്റും. അതിന് ടോയ്ലറ്റിൽ പോകും കേട്ടോ. ടോയ്ലറ്റിൽ പോയിട്ട് ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് വരും. ഞാൻ ബ്രഷ് ചെയ്തായിരുന്നു, ആ ബ്രഷ് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നൊരു ഉച്ച വരെ ഉള്ളത് കാണിക്കാം കാണിക്കും കേട്ടോ വീഡിയോയ്ക്കകത്ത്. Day in my life ഒന്നും പറയാൻ പറ്റില്ല, half day in my life. ഇനി നമ്മൾ ഡെയിലി വീഡിയോ ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. എന്ത് സംസാരിക്കുന്നേ? രാവിലെ ഇതേ നേസൽ ഡ്രോപ്സിന്റെ സലൈൻ ഡ്രോപ്സിന്റെ ഈ സാധനവും കൂടെ എടുത്ത് വെച്ചോണ്ടിരിപ്പുണ്ട്. ഇപ്പൊ ഭയങ്കര വിരുവിരിപ്പാണ് കേട്ടോ, ഭയങ്കര വിരു ഭയങ്കര വിരുവിരിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ വിരുവിരിപ്പ്. പിന്നെ ഇപ്പൊ വേർഡ്സ് ഒക്കെ മാറി ഡയലോഗ്സ് ഒക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്കിതാ താ thank you. പക്ഷെ നമുക്ക് അപ്പോഴേ തിരിച്ച് വേണം. Thank you. You is a good girl, good girl. ആ thank you, thank you. വെക്കുന്നു എടുക്കുന്നു, വെക്കുന്നു എടുക്കുന്നു. ഗൈസ്, നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് തിരിച്ചു വരാൻ നേരത്തെ ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിൽ നിന്ന് കുറച്ച് ചെടികൾ വാങ്ങിച്ചായിരുന്നു. അവിടെ നിന്ന് മേടിക്കാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർച്ചയുടെ വീട്ടിൽ ഇഷ്ടം പോലെ അമ്പഴങ്ങ, ഇതാ ഇത്രയുള്ള ഒരു ചെടിയാണ് കേട്ടോ. അതിനകത്ത് നിറയെ അമ്പഴങ്ങ പൂത്ത് കായ്ച്ച് എല്ലാ സമയവും അമ്പഴങ്ങ കഴിക്കും. അപ്പൊ അതേ കടയിൽ അത് മേടിച്ച അതേ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഇതെല്ലാം ബഡാണ് കേട്ടോ. ദേ ഇത് ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഒരു വള്ളിച്ചെടിയാണ്. ഇങ്ങനെ പടർന്ന് പന്തല് പോലെ ആവും. എന്നിട്ട് ഇങ്ങനെ കൊച്ച് മഞ്ഞ പൂ ഇങ്ങനെ കിളിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കും. അതൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ട് വാങ്ങിച്ചതാണ് ഗൈസ്. അപ്പൊ പിന്നെ അടുത്ത ഇത് ഇതെന്ന് പറഞ്ഞ ചൈനീസ് ഓറഞ്ച്. അതെനിക്ക് തോന്നുന്നു പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇപ്പൊ ഒരു ഗസ്റ്റ് വരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് പിഴിഞ്ഞ് കൊടുക്കാനൊക്കെ. അതിനകത്തൊക്കെ കായുണ്ട് കേട്ടോ. കായ ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, വലുതൊരെണ്ണം. പേരയ്ക്കയാണ്. പേരയ്ക്കകത്തും ഒരു കായുണ്ട്. ഇത് നമ്മൾ മേടിച്ചിട്ട് രണ്ടു ദിവസമായിട്ട് നട്ടില്ല, മഴ ആയതുകൊണ്ട് കുഴിയൊക്കെ എടുത്ത് നടണം. ഇതുണ്ട്, ഇത് നല്ല വെറൈറ്റി. ഇത് എന്തുവാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? ഞാനൊരു ഒരു മിനിറ്റ് തരാം, ഒരു മിനിറ്റും തരാനില്ല. ഇത് മുന്തിരി ആപ്പിൾ എന്ന് പറയും. ഇത് നിറയെ ആപ്പിൾ ആപ്പിൾ കണക്ക് ഇങ്ങനെ കിളിക്കും കേട്ടോ. വലിയ അത്യാവശ്യം വലിയ ഒരു കുറച്ച് വലിയ കായാവും. പിന്നെ ഇത് ചാമ്പയ്ക്ക, ഇതെല്ലാം ചാമ്പയ്ക്ക.
ഇതെല്ലാം ബഡാണ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ പെട്ടെന്ന് കായ കിട്ടാൻ വേണ്ടിയിട്ട് ബഡ് വാങ്ങിച്ചത്. മറ്റേ ബെൽറ്റ് എടുത്ത് കെട്ടണം. ഇവളങ്ങ് കുനിഞ്ഞ് കുനിഞ്ഞങ്ങ് എവിടെയോട്ടോ പോണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവക്ക് ഫുഡൊക്കെ കൊടുക്കണം. അതൊക്കെ വോയിസ് ഓവറിങ് ആയിരിക്കും കേട്ടോ. ഇനി അങ്ങോട്ടുള്ള പോർഷൻസ് എല്ലാം വോയിസ് ഓവർ ആയിരിക്കും. കാരണം പല ശബ്ദങ്ങളും വരും. അപ്പം നമുക്ക് ഡയറക്റ്റ് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഗൈസ്, ഞാൻ എനിക്കും നീനുക്കുട്ടിക്കും ദോശ ചുടുകയാണ് കേട്ടോ. ഒരു ദോശ നീനുക്കുട്ടിക്ക് ചുട്ട് അവൾക്ക് കുറച്ച് ചൂടോടെയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. നീനുക്കുട്ടിയുടെ പാത്രമാണ്. അപ്പം ചോദിക്കും ഏട്ടൻ്റെ കാര്യം എന്താ, ഏട്ടൻ ഇവിടെ ഇന്ന് പഴങ്കഞ്ഞിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും പപ്പയും അമ്മയൊക്കെ പഴങ്കഞ്ഞി കുടിച്ചു. അപ്പം ഞാനും നീനുക്കുട്ടിയും ഗോതമ്പ് ദോശയായിരുന്നു. ഒരുപാട് അടവുകളാണ് കേട്ടോ ഞാൻ പയറ്റുന്നത് അവളുടെ ഒരു ഉരുളയെങ്കിലും ഒന്ന് കഴിക്കാൻ. അവൾ അങ്ങോട്ട് കിടക്കുന്ന ഇങ്ങോട്ട് കിടക്കുന്ന വായിക്കിടന്ന് തുപ്പുന്ന്. പിന്നെ പഴം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും. പക്ഷെ പഴം മോർണിംഗിൽ കഴിച്ചു കഴിഞ്ഞാൽ അവൾ ഛർദ്ദിക്കും. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പം ഏട്ടൻ പറഞ്ഞു ഏട്ടനും അങ്ങനെയാണ്, രാവിലെ പഴം കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഇനി ഏട്ടൻ്റെ അടവാണ് ഇവക്ക് കിട്ടിയതെന്ന്. അതുകൊണ്ട് പഴം കൊടുക്കാറില്ല. പക്ഷെ പഴം കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും. എങ്ങനെയോ ഞാൻ കഷ്ട കഷ്ടപ്പെട്ട് ഒരു ഉരുള അകത്താക്കിയിട്ടുണ്ട്. അണ്ടേ അവൾ തുപ്പിക്കളയോ. അവൾ എന്തെല്ലാം ആക്ഷൻസ് ആണെന്നറിയാമോ. അവളെ ആക്ഷനാണ് ഗൈസ് എൻ്റെ മുഖത്തും വരുന്നത്. അവൾ ഇന്ന് ആ എന്തിനാണ് ഇതിൻ്റെ പേര്, ഈ ടീപ്പ് എന്തായാലും അടിച്ചു പൊട്ടിക്കുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ആഘാതത്തോടെയാണ് കുപ്പി എടുത്തടിക്കുന്നത്. ഞാൻ തളർന്ന് ഗൈസ്, എനിക്ക് വയ്യ ഇനി കൊടുക്കാൻ. എന്നിട്ട് ഞാൻ കറങ്ങി നടന്ന് മുട്ടിലഴിഞ്ഞൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. എന്ത് പാടാണല്ലേ ഈ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് ഇത് അറിഞ്ഞ് തുടങ്ങിയിടം തൊട്ട് ആ ഇത് കഴിക്കാൻ കൊള്ളില്ല എന്നുള്ളൊരു എന്നുള്ളൊരു മനോഭാവത്തിലാണ്. അതാണ്ട് ഞാൻ എന്ത് വന്നാലും ഞാൻ വാ തുറക്കില്ല എന്ന് വിചാരിച്ചങ്ങിരിക്കുക. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി കേട്ടോ. പുറത്ത് ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ, ചിക്കനല്ല കോഴിയെ മേടിക്കാൻ പോയതാണ്. ഇവിടെ തന്നെ ഒരു ഫാമുണ്ട്. ഇവിടെ ചിക്കൻ കറി വെക്കാൻ മാത്രമല്ല വളർത്താനും ചിക്കൻ ചിശേ വളർത്താനും കോഴിയെ കൊടുക്കും കേട്ടോ. ഇതാണ് കേട്ടോ ഫാം, വലിയ ഫാമാണ്. അപ്പോൾ പപ്പേനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു കോഴിയെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ആണ്ട് അതിൻ്റെ ഇടയ്ക്ക് അവൾ എന്നെ പണിയും, അപ്പോഴും എന്നെ അടിക്കുകയും. ഇപ്പം തുണി കഴിയുമ്പോൾ വേറെ ആരെയും ഏൽപ്പിക്കണ്ട, അത്രയ്ക്ക് അടിയാണ് കേട്ടോ. പാവം എൻ്റെ Neenu baby ഉറങ്ങി കേട്ടോ. കുറേ കുറച്ച് കറങ്ങിയപ്പോഴത്തേക്കും കോഴീനെ മേടിക്കാനൊക്കെ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ ആ സമയം കൊണ്ട് അവൾ തളർന്ന് എന്നെ അടിച്ച് അടിച്ച് തളർന്നുറങ്ങി. ഇതേ പപ്പ പോയി ധന്യേന്ന് വേറെ എന്ത് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, അതും മേടിച്ചിട്ട് വരുവാണ്. അപ്പം ഞങ്ങൾ ആൾട്ടോയിലാണ് കേട്ടോ പോയത്. അതിനുശേഷം ഈ ചൂട് കാരണം സഹിക്കാൻ വയ്യ, എന്തൊരു ചൂടല്ലേ. മഴ അങ്ങോട്ട് മാറുമ്പം ചൂട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു നാരങ്ങ വെള്ളം മേടിച്ച് തരുമോ? അങ്ങനെ എനിക്ക് നാരങ്ങ വെള്ളം മേടിച്ച് തന്നു. അവിടുത്തെ ഒരു കടയിൽ സോഡ നാരങ്ങ വെള്ളമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തോ ദാഹം ഉണ്ടായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. ഞാൻ കാറിൽ തന്നെ ഇരിക്കുക, ദേ ഞാൻ കുടിക്കുവാണ്. അത്രയ്ക്ക് ദാഹമായിരുന്നു, ദാഹവും ചൂടും കാരണം ഞാൻ അവശയായി ഗൈസ്. കുറച്ചങ്ങോട്ട് കറങ്ങിയതേ ഉള്ളൂ, ചുമ്മാ ഒരു വട്ടം കറങ്ങിയേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. Neenu baby ജസ്റ്റ് ഒന്ന് ഉണർന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അപ്പം തന്നെ അവൾ കട്ടിലിൽ കൊണ്ട് കിടത്തിയപ്പോൾ തന്നെ അങ്ങ് ഉറങ്ങി. ഞാൻ അവളുടെ പാവകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടു, അഴുക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.